ഹായ് ഗൈസ്, ഇന്ന് പാകിസ്ഥാനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ പാകിസ്ഥാന് എത്ര വർഷം കഴിഞ്ഞ് കഴിഞ്ഞാലും ഇന്ത്യനെ നശിപ്പിക്കണം എന്നുള്ളൊരു ചിന്താഗതി അവരൊരിക്കലും മാറ്റില്ല. അതിനൊരു ബെസ്റ്റ് എക്സാമ്പിളാണ് ഇന്നാൾ റീസെന്റ് ആയിട്ട് വീണ്ടും അതായത് LOC കടന്ന് അവർ ഉള്ളിലോട്ട് കടക്കാൻ വേണ്ടി ശ്രമിച്ചു. ഇന്ത്യൻ ആർമി ഇതിന് തക്കതായ ഒരു മറുപടിയും കൊടുത്തിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് ഡീറ്റെയിൽ ആയി നോക്കാൻ പോകുന്നത്. അപ്പോൾ റീസെന്റ് ആയിട്ട് ഒരു ഇന്ത്യൻ ന്യൂസ് പേപ്പർ അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ ഏജൻസി പാകിസ്ഥാനിൽ ഒരു ഇന്റർവ്യൂ എടുക്കുമ്പോൾ അവിടെയുള്ള ആൾക്കാർ പറഞ്ഞ കാര്യമാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആയ കാര്യം. അതായത് പാകിസ്ഥാൻ ഇന്ത്യനെ കുറിച്ച് എന്താ വിചാരിക്കുന്നത് എന്നാണ് ചോദിച്ചത്. അപ്പോൾ അതിൽ ആ ഓഡിയൻസ് പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ, അതായത് നമ്മൾ ഇന്ത്യനെ കുറിച്ച് എന്ത് വിചാരിക്കുന്നു എന്നുള്ളതല്ല, അതായത് ഇന്ത്യ ഇപ്പോൾ നമ്മളെ ഒരു ശത്രുവായിട്ടോ അല്ലെങ്കിൽ അവരുടെ ഒരു റൈവലറി പാർട്ട്ണറായിട്ട് ഇതുവരെ കണക്കിലാക്കുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അതായത് അവരിപ്പോൾ ചൈനയുമായിട്ടാണ് ഏറ്റുമുട്ടുന്നത്. പാകിസ്ഥാൻ ഇന്ത്യ, അതായത് ഇന്ത്യയുടെ മുന്നിൽ പാകിസ്ഥാൻ ഒന്നുമല്ലാത്ത അവസ്ഥയിലോട്ട് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് വലിയൊരു കാര്യം എന്ന് അദ്ദേഹം ഓപ്പണായി തന്നെ പറയുന്നു. അപ്പോൾ ഈ ഒരു കാര്യം ലോകത്തുള്ള എല്ലാ ആൾക്കാരും ഇപ്പോൾ മനസ്സിലാക്കി തുടങ്ങി. കാരണം പാകിസ്ഥാൻ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ അടുത്ത ഏറ്റവും വലിയ ശക്തിയായ ചൈനയുമായിട്ടാണ് ഇപ്പോൾ നമ്മൾ കോമ്പീറ്റ് ചെയ്യുന്നത്. റീസെന്റ് ആയിട്ടാണ് നമ്മുടെ സ്റ്റാർട്ടപ്പ് ഫൗണ്ടേഷനും എല്ലാം തന്നെ ചൈനേനെ ഫോക്കസ് ചെയ്തിട്ടായിരുന്നു നമ്മൾ നടത്തിയത്. അപ്പോൾ ഇതെല്ലാം തന്നെ ഒരു ഗ്രോത്തിന്റെ ഒരു മൈൻഡ് സെറ്റാണ് ഉള്ളത്. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ പാകിസ്ഥാന് വെറുതെ ഇരുന്നാൽ മതിയോ? അതായത് ജനങ്ങളെല്ലാം ചിന്തിക്കാൻ തുടങ്ങി. അപ്പോൾ എല്ലാം കൊണ്ടും അതായത് ഇന്ത്യയുടെ ഒരു അട്രാക്ഷൻ എങ്ങനെയും പാകിസ്ഥാനിലോട്ട് കൊണ്ടുവരണം. എങ്കിൽ മാത്രമോ പാകിസ്ഥാൻ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം അവരുടെ ഉള്ളിൽ തന്നെ നടക്കുകയുള്ളൂ. അതായത് ഇന്ത്യ നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെയുള്ള ജനങ്ങളെല്ലാം തന്നെ കബളിപ്പിച്ച് അവിടുത്തെ ഡെവലപ്മെന്റുകളെല്ലാം തന്നെ ഊറ്റിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതേപോലെയാണ് ഇപ്പോൾ റീസെന്റായി നടന്നത്. അതായത് 2021 ഫെബ്രുവരിയിൽ നമ്മളൊരു എഗ്രിമെന്റ് സൈൻ ചെയ്യുകയാണ്. എഗ്രിമെന്റ് എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ആദ്യം നമ്മൾ അറിയാം, അത് എപ്പോഴും ന്യൂസുകൾ എടുക്കുകയാണെങ്കിൽ ഫുള്ളായിട്ടും ഇങ്ങനെ ഒരു ദിവസം 5ഉം 6ഉം പാകിസ്ഥാൻ ആർമി, അതുപോലെ തന്നെ പാകിസ്ഥാൻ തീവ്രവാദികൾ ഉള്ളിലോട്ട് കടക്കാൻ ശ്രമിച്ചു, ഇന്ത്യൻ ആർമിയുമായിട്ട് അത് ഏറ്റുമുട്ടലുണ്ടായി, ഇങ്ങനത്തെ ന്യൂസുകളായിരുന്നു ഉണ്ടായിരുന്നുകൊണ്ടിരുന്നത്. പക്ഷേ 2021 നമ്മൾ ഒരു എഗ്രിമെന്റ്, കോമൺ എഗ്രിമെന്റിലോട്ട് വരികയാണ്. അതുപോലെ തന്നെ നമ്മൾ ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞപ്പോൾ തന്നെ കാശ്മീർ എന്ന് പറയുന്ന സ്ഥലം കംപ്ലീറ്റ് ആയിട്ടും മനോഹരമായ ഒരു ടൂറിസ്റ്റ് സ്ഥലമായി മാറി. ഇപ്പോൾ അതായത് കൂടുതൽ ആൾക്കാർ കേരളത്തിൽ നിന്ന് പോലും കാശ്മീരിലോട്ട് അതായത് പോയി വരാൻ തുടങ്ങി. അതായത് പണ്ട് കാശ്മീരിലോട്ട് പോകാൻ തന്നെ ആൾക്കാർ പേടിച്ചിരുന്ന സ്ഥലമായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് വലിയൊരു ഷിഫ്റ്റിലോട്ടാണ് ഇപ്പോൾ മാറിയിരിക്കുന്നത്. അപ്പോൾ പാകിസ്ഥാന് ഒരു തരത്തിലും ഉള്ളിലോട്ട് വരാൻ പറ്റില്ല. അതായത് കൂടുതലായിട്ടും സെക്യൂരിറ്റി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, റീസെന്റായി സംഭവിച്ചതെന്ന് വെച്ചാൽ, അതായത് ഇന്ത്യൻ ആർമീന്റെ ഒരു സെപ്പറേറ്റ് ഫോഴ്സിനെ ചൈനയൻ ആർമീനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ പുതിയതായിട്ട് ഒരു ആർമീനെ തന്നെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം തന്നെ പാകിസ്ഥാൻ എന്താണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്? അതായത് ചൈനയുമായിട്ട് നമ്മൾ ഇങ്ങോട്ട് പോകുമ്പോൾ ഇപ്പോഴത്തെ പാകിസ്ഥാനെ ഒന്ന് ബ്ലോക്ക് ചെയ്താൽ മതി എന്നുള്ളൊരു അവസ്ഥയിലോട്ട് മാറി.
അപ്പോൾ ഈ LOC എന്ന് പറയും, ലൈൻ ഓഫ് കൺട്രോൾ എന്ന് പറയുന്ന ഈ ഒരു എഗ്രിമെന്റ് ആണ് 2021-ൽ നമ്മൾ സൈൻ ചെയ്തത്. ഇതെന്താണെന്ന് വെച്ചാൽ അതായത് രണ്ട് ബോർഡറും ഓൾറെഡി പിരിച്ചിട്ടുണ്ടാവും. ഓൾറെഡി നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ആ ബോർഡർ പിരിച്ചിരിക്കുന്നത്. കാരണം പാകിസ്ഥാൻ പകുതി കാശ്മീരിനെ ഓക്യുപ്പൈ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അവിടെ ദാരിദ്ര്യം കൊണ്ട് കൂടുതലുമാണ്. എന്നാലും പാകിസ്ഥാൻ ഒരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യാൻ മടിക്കുന്നില്ല. ജനങ്ങൾ പലരും അവിടെ മടുത്തിരിക്കുകയാണ് പാകിസ്ഥാൻ ഭരണം. അപ്പോൾ ഈ അതായത് ബോർഡറിൽ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് ഇപ്പുറത്തോട്ട് ആരും ഇങ്ങോട്ടും വരരുത്, അങ്ങോട്ട് ആരും വരരുത് എന്ന് പറയുന്ന എഗ്രിമെന്റ് ആണ് 2021 ഫെബ്രുവരിയിൽ നമ്മൾ സൈൻ ചെയ്തത്. അപ്പോൾ രണ്ട് സ്ഥലത്തും മൈൻസ് നമ്മൾ കുഴിച്ചിട്ടുണ്ടാവും, അതായത് ലാൻഡ് ബോംബുകൾ നമ്മൾ കുഴിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ റീസെന്റ് ആയിട്ട് ഏപ്രിൽ മാസത്തിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ അതായത് പെട്ടെന്ന് തന്നെ ഈ ബോംബ്സ് ബ്ലാസ്റ്റ് ആവാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ എന്താണ്, അവിടെ നിന്ന് ആൾക്കാർ ഇങ്ങോട്ട് കടക്കാൻ ശ്രമിച്ചു. അങ്ങനെയാണ് ഈ മൈൻസ് ബ്ലോക്ക് ആക്കിയിരിക്കുന്നത്, അതായത് ബ്ലാസ്റ്റ് ആയിരിക്കുന്നത്. അപ്പോൾ പാകിസ്ഥാനും ഇങ്ങനെ ഇതായിട്ടുണ്ടാവും. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് ആരെങ്കിലും അങ്ങോട്ട് കടക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും അതായത് ഇന്ത്യന്റെ മൈൻസ് എവിടെയൊക്കെ കുഴിച്ചിട്ടുണ്ടെന്ന് ഇന്ത്യൻ ആർമിക്ക് അറിയാം. അതുപോലെ തന്നെ പാകിസ്ഥാൻ ആർമിക്ക് ഇന്ത്യന്റെ അറിയില്ല, ഇന്ത്യൻ ആർമിക്ക് പാകിസ്ഥാന്റെ അറിയില്ല. ഇത് രണ്ടുമാണ് ഡിഫറൻസ്. അപ്പോൾ അവരവരുടെ ബൈപ്പാസ് ചെയ്ത് ഇന്ത്യയിലോട്ട് കടക്കാൻ ശ്രമിച്ചു കഴിഞ്ഞപ്പോഴാണ് ഈ മൈൻ ബ്ലാസ്റ്റ് ആയത്. പെട്ടെന്ന് തന്നെ ഇപ്പോൾ പുതിയൊരു നിയമം ഇന്ത്യൻ ആർമി കൊണ്ടുവന്നിരിക്കുന്നതെന്ന് വെച്ചാൽ അത് കാശ്മീർ ആ സൈഡുകളിലെല്ലാം തന്നെ ആദ്യം ഇങ്ങനൊരു ഇൻഫിൽട്രേഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആദ്യം തീവ്രവാദികളാണെങ്കിൽ നമ്മൾ വെറുതെ അറ്റാക്ക് ചെയ്യും. പക്ഷെ കൂടുതലായിട്ടും മേലെ നിന്നൊരു കമാൻഡ് വരുന്നോടം വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം, അതായത് എന്ത് ചെയ്യണമെന്ന്. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല, ഡീസെൻട്രലൈസ് ആക്കിക്കൊണ്ട് അവിടെയുള്ള ആർമി മേജറിന് തീരുമാനിക്കാം എന്താണ് അവിടുത്തെ സിറ്റുവേഷൻ, എങ്ങനെയാണ് റിയാക്ട് ചെയ്യേണ്ടത്. പെട്ടെന്ന് തന്നെ ആർമി ജനറൽ അതിനെ റിയാക്ട് ചെയ്യുകയും ഏകദേശം 5ഓളം തീവ്രവാദികൾ മരണപ്പെട്ടു എന്നാണ് പറയുന്നത്. അതുമാത്രമല്ല 2 പാകിസ്ഥാൻ ആർമി സോൾജേഴ്സ് തന്നെ മരണപ്പെട്ടതായിട്ടും പറയുന്നുണ്ട്. 17 പേരോളം ഇഞ്ചൂർഡ് ആണെന്നും പറയുന്നുണ്ട്. നല്ല ശക്തമായി തന്നെയാണ് തിരിച്ച് അറ്റാക്ക് ചെയ്തിരിക്കുന്നത്. ഒരു വശത്ത് പാകിസ്ഥാൻ ഇതിന്റെ ഡെത്ത് റേറ്റോ ഒരു കാര്യങ്ങളും ഇതുവരെയും കൺഫേം ആക്കിയിട്ടില്ല. പക്ഷെ ഇന്ത്യൻ ആർമിയും ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയി കൺഫേം ആക്കിയില്ല. പക്ഷെ സോഷ്യൽ മീഡിയ റിപ്പോർട്ട്സും പാകിസ്ഥാൻ മീഡിയ നിന്നും വരുന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് അതായത് 5 തീവ്രവാദികളും 2 ആർമിയും ആൾക്കാരും മരണപ്പെട്ടതായിട്ട് റിപ്പോർട്ടുകൾ പറയുന്നത്, 17 പേര് ഇഞ്ചേർഡ് ആയിട്ടും. ഇതെല്ലാം തന്നെ ഫോട്ടോ സഹിതം ട്വിറ്ററിലെല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം നടന്നു കഴിഞ്ഞപ്പോൾ പാകിസ്ഥാൻ വലിയ തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. ഇന്ത്യൻ ആർമി പറഞ്ഞിരിക്കുന്നത് അത് ഇനിയും ഇങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ ഇതിലേറെ ശക്തമായി തന്നെ അടിച്ചിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പാകിസ്ഥാൻ ഒരു കാര്യം വിചാരിക്കണം, അതായത് പണ്ടത്തെ ആൾക്കാരല്ല, ഇന്ന് നമ്മൾ ന്യൂക്ലിയർ വെപ്പണിനും അവരെക്കാട്ടിലും കൂടുതലായി. അങ്ങനെ എല്ലാ രീതിയിലും അഡ്വാൻസ്ഡ് ആയ ഒരു രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ ആ ഇന്ത്യന്റെ കൂടെ ബംഗ്ലാദേശ് വീമ്പിളക്കുന്ന പോലെ ആയി ഇപ്പോൾ പാകിസ്ഥാന്റെ വീമ്പിളക്കലും. അതായത് പണ്ടത്തെ പോലെ നമ്മൾ പാകിസ്ഥാന്റെ കൂടെ അങ്ങനെ നെഗോസിയേഷൻ ഒന്നും നിൽക്കില്ല. ഇനി കയറി അടിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിക്കാനും ഇന്ത്യക്ക് അതിനുള്ള ശക്തിയെല്ലാം തന്നെ വന്നിരിക്കുന്നു.